Hello friends, welcome to Kitchen Garden. കൃഷിയും ഗാർഡനിങ്ങും ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് കൃഷിയും ഗാർഡനിങ്ങും ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലിപ്പോൾ കറ്റാർവാഴയുണ്ട്. കറ്റാർവാഴ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ പല രീതിയിൽ തലയിൽ താരൻ പോകുന്നതിനാണെങ്കിലും മുഖക്കുരു പോകുന്നതിനാണെങ്കിലും എല്ലാം നമ്മൾ കറ്റാർവാഴ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കൃഷിയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുപോലെയുള്ള ഒരു തണ്ട് മതി നമുക്ക് പച്ചമുളകായാലും തക്കാളി ആയാലും പയറായാലും വഴുതനയായിക്കോട്ടെ, എന്ത് പൂക്കൾ തരുന്ന പൂച്ചെടികളായിക്കോട്ടെ, ഏതിനും നമുക്ക് വളമുണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. നമ്മൾ സാധാരണ ഇതുപോലെ ഇലച്ചെടികൾ വളർത്തിയെടുത്തുകൊണ്ട് വരുമ്പോഴത്തേന് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൂടുതലായും കൊടുക്കാറുള്ളത്. എന്നാൽ കറ്റാർ വാഴയ്ക്ക് ഉള്ളിലെ ജെല്ല് ധാരാളം വരുന്നതിനും തണ്ട് നല്ല രീതിയിൽ വലിപ്പം വരുന്നതിനും നമ്മൾ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ ചെടി അങ്ങനെ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചെടിയിൽ നിറച്ചുമുള്ളത് പൊട്ടാസ്യമാണ്. അപ്പോൾ ചെടികൾ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും സഹായിക്കുന്ന പ്രാഥമിക മൂലകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൊട്ടാസ്യം തന്നെയാണ്. അപ്പം ഈ പൊട്ടാസ്യം റിച്ചായിട്ടുള്ള ഈ ലീഫ് കൊണ്ട് നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രഷ് ലീഫ് തന്നെ വേണമെന്നില്ല. നമ്മുടെ ചെടിയുടെ ഏറ്റവും ചുവട്ടിലായിട്ട് വാടി തുടങ്ങുന്ന ലീഫുകൾ നമുക്ക് ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്നതിന് ഇത് സഹായിക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ചെടി മുരടിച്ചു പോകും. ഇതുപോലെ പഴയ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ചെടിക്ക് അതിൻ്റേതായ രീതിയിലുള്ള വലിപ്പം വരാതെ പോകുമേ. അതുകൊണ്ട് നമുക്ക് ഇത് വളത്തിന് വേണ്ടിയും ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് ചെടിയെ സംരക്ഷിക്കാനായിട്ടും പറ്റും. രണ്ട് ഇതുപോലെയുള്ള പഴകിയ ലീഫുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിന്നിട്ട് ഓരോന്നും എടുത്ത് കട്ട് ചെയ്ത് വേണ്ടി ഇതുപോലെയാക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയിൽ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ ഇതുണ്ട് ഇതുപോലെ അരഞ്ഞു കിട്ടും. കണ്ടോ? ഇതിനെ നമ്മൾ ഇതുപോലെ ഡയറക്റ്റ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. രണ്ടിരട്ടി വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഡയലൂട്ട് ചെയ്യും. അതിനുശേഷം ചെടിയുടെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഇലകളിൽ തളിച്ചും കൊടുക്കാം. ഇതിൻ്റെ ഒരു വഴുവഴുപ്പുള്ളത് കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തളിച്ച് തന്നെ കൊടുക്കണം. നമ്മൾ ഈ വളം കൊടുക്കുന്നത് വൈകുന്നേരങ്ങളിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കായ്ഫലം ലഭിക്കും. അതുപോലെ പൂച്ചെടികളെല്ലാം നന്നായിട്ട് പൂത്തുലയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. മാത്രമല്ല, നമ്മളിങ്ങനെ വെള്ളം തൊടാതെ അരച്ചെടുക്കുന്ന ഈ ലീഫ് നമുക്ക് ഒരു മാസം വരെ ഇതുപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ആവശ്യാനുസരണം നമുക്കിത് രണ്ടരട്ടി വെള്ളം കൂടെ ചേർത്ത് ചെടികളുടെ ചുവട്ടിലും ഇലയിലും തളിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. അതുപോലെ കറ്റാർവാഴ ലീഫ് മികച്ച ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. ചെടികളിൽ വേര് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിനിതിൻ്റെ ഒരു ചെറിയ കഷ്ണം തണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഏത് കമ്പാണോ നമുക്ക് റൂട്ട് പിടിപ്പിക്കേണ്ടത് അത് ഇതിൽ കുത്തി വെച്ചതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് നട്ടു കൊടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കിത് സക്സസ് ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.